Hi hello, welcome back to my channel. അപ്പം ഞാനിപ്പോൾ റീസെന്റ് ആയിട്ട് എനിക്ക് ഡാസ്ലറിന്ന് ഒരു ഗിഫ്റ്റ് ഹാമ്പർ വന്നതിന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് രണ്ട് പേര് എങ്ങനെയാണ് ഗിഫ്റ്റ് കിട്ടിയത്, അതിന്റെ മെയിൽ ID പറഞ്ഞിരുന്നൊക്കെ ചോദിച്ചിട്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജും അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡാസ്ലറിന് എനിക്കൊരു ഗിഫ്റ്റ് ഹാമ്പർ വന്നതും അതിന്റെ അകത്ത് ഉണ്ടായിരുന്നതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ പോയി കാണാം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം. ബെല്ലൈക്കണും കൂടെ ഞെക്കാൻ മറക്കരുത്. അപ്പോൾ ഓൾറെഡി നമ്മൾ ഡാസ്ലറിന്ന് വന്ന ഗിഫ്റ്റ് ഹാമ്പർ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് കിട്ടിയെന്നുള്ളത് നിങ്ങൾക്കറിയാം. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾക്കും അത് കിട്ടും, ഫ്രീ ആയിട്ട് തന്നെ നിങ്ങൾക്കത് കിട്ടും. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പം ഇതെങ്ങനെയാണ് എനിക്ക് കിട്ടിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു യൂട്യൂബ് ചാനലിൽ ഞാൻ വീഡിയോ കണ്ടപ്പോഴാണ്, എന്നുവെച്ചാൽ ആ കുട്ടി ആ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലിങ്ങനെ ആ കുട്ടിക്ക് കിട്ടിയെന്ന് പറഞ്ഞിട്ട് ഡാസ്ലറിന് ഇങ്ങനെ ഒരു ഗിഫ്റ്റ് ഹാമ്പർ വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് ആ കുട്ടി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ലാസ്റ്റ് ആ വീഡിയോയുടെ ലാസ്റ്റ് ആ കുട്ടി ഒരു ഇമെയിലും അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ കൊളാബറേഷന് വേണ്ടിയിട്ട് ഒരു ബ്രാൻഡിനും ഞാനങ്ങനെ ഇമെയിലൊന്നും അയക്കാറില്ല. കാരണം നമ്മൾ സ്റ്റാർട്ടേഴ്സാണ്. കാരണം അവർ ചിലപ്പോൾ നമ്മുടെ ഇമെയിലിന് മെയിലിന് റീപ്ലൈ തന്നോളണമെന്നില്ല. അപ്പം ഈ കുട്ടിയുടെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഒരു 100% ഉറപ്പ് തോന്നി. കാരണം നമ്മളെയും അവർ ഇതേപോലെ സപ്പോർട്ട് ചെയ്യുമായിരിക്കും, നമുക്കും ഇതേപോലെ എന്തെങ്കിലും അയച്ചു തരാമെന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ ആ ഇമെയിൽ എടുത്തത്. ആ ഇമെയിൽ എടുത്തിട്ട് ഞാൻ ആദ്യം ആ മെയിൽ അഡ്രസ്സിലോട്ട് ഞാൻ മെയിൽ അയച്ചു. ഇങ്ങനെ ഞാൻ ഡാസ്ലറിന്റെ കസ്റ്റമറാണ്, ആ ബ്രാൻഡ് എനിക്ക് ഇഷ്ടമാണ്, എനിക്ക് നിങ്ങളുടെ ലിപ്സ്റ്റിക് ഷെയ്ഡ്സ് യൂസ് ചെയ്യാനായിട്ട് ആഗ്രഹമുണ്ട്, നിങ്ങളെനിക്ക് ലിപ്സ്റ്റിക് ഷെയ്ഡ്സ് അയച്ചു തരുമോ എന്ന് ചോദിച്ചിട്ട് ഞാൻ ഇമെയിൽ അയച്ചു. നമ്മൾ ഇംഗ്ലീഷിൽ വേണം ടൈപ്പ് ചെയ്യാൻ, മംഗ്ലീഷിലോ മലയാളത്തിലോ ടൈപ്പ് ചെയ്യരുത്. നമ്മൾ അങ്ങനെ ടൈപ്പ് ചെയ്ത് വിട്ടു. ടൈപ്പ് ചെയ്ത് വിട്ടപ്പോൾ എനിക്ക് വലിയ വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം റീപ്ലൈ വരാനായിട്ട് 7 ദിവസത്തെ ടൈം എടുത്തു. 7 ദിവസത്തെ ടൈമൊക്കെ എടുത്തപ്പോൾ ഞാൻ വിചാരിച്ചു, ഓ നമ്മുടെ ചാനലൊന്നും അവർ നോക്കില്ലായിരിക്കും, അവർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടായിരിക്കില്ലായിരിക്കും. കാരണം നമ്മൾ ഇതുവരെയായിട്ടും അവരുടെ ബ്രാൻഡിന്റെ പ്രൊഡക്റ്റ് ഒന്നും റിവ്യൂ ഇട്ടിട്ടില്ല. ഈ കുട്ടി ആ കുട്ടിയുടെ ചാനലിൽ DLC 025-ന്റെ റിവ്യൂ ഒക്കെ ഇട്ടിട്ട് അത്യാവശ്യം നല്ല റീച്ചൊക്കെ ഉണ്ടായിരുന്നു ആ വീഡിയോക്ക്. അപ്പോൾ എന്റെ വിചാരം എന്താണ്, നമ്മൾ അതിനെപ്പറ്റി വീഡിയോ ഒന്നും ചെയ്യാത്ത കാരണമായിരിക്കും അവർ നമുക്ക് റീപ്ലൈ ഒന്നും തരാത്തേന്ന്. അങ്ങനെ 7 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ മെയിൽ എടുത്ത് നോക്കിയപ്പോൾ ഒരു മെയിൽ വന്ന് നടക്കുന്നു, ഓഫ് ഡാസ്ലർ എന്ന്. അപ്പോൾ മെയിൽ വായിച്ചു നോക്കിയപ്പോൾ അവർ പറഞ്ഞു, ഞാൻ ആദ്യമേ അയച്ച ഇമെയിലിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഞാനൊരു യൂട്യൂബർ ആണെന്നുള്ളത് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെനിക്ക് മെസ്സേജ് തിരിച്ചയച്ചു, ബ്രാൻഡ് ഇഷ്ടപ്പെടുന്നതിൽ സന്തോഷം, നിങ്ങൾക്ക് ഏത് ലിപ്സ്റ്റിക് ഷെയ്ഡ്സ് ആണ് വേണ്ടതെന്നുള്ളത് സെലക്ട് ചെയ്യാൻ പറഞ്ഞിട്ട് ഒരു വെബ്സൈറ്റും കൂടി അവർ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ വെബ്സൈറ്റിൽ കയറി ഈ DLCയുടെ തന്നെ കുറേ ഷെയ്ഡ്സുകൾ ഇങ്ങനെ ഉണ്ടായിരുന്നു. അതിൽ എനിക്ക് ഇഷ്ടപ്പെട്ട 6 ഷെയ്ഡ്സ് ഞാൻ വിട്ടു. 6 ഷെയ്ഡ്സ് വിട്ടിട്ടു ഇവരെ റീപ്ലൈ പിന്നെയും വൈകി. പിന്നെയും വൈകി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 6-7 ദിവസം, 7 ദിവസമല്ല, 7 ദിവസത്തിൽ കൂടുതലെടുത്തു. അപ്പം ഞാൻ വിചാരിച്ചു, ഹോ, ഫ്രീ ആയിട്ട് കിട്ടുന്നതാണെങ്കിലും വെറുതെ കിട്ടുന്നതാണെങ്കിലും കുറച്ച് മയത്തിലൊക്കെ ചോദിക്കായിരുന്നു, ഒരു ഒന്നോ രണ്ടോ ഷെയ്ഡൊക്കെ ചോദിച്ചാൽ മതിയായിരുന്നു. ഇതിപ്പോൾ 6 ഷെയ്ഡൊക്കെ ചോദിച്ചുകൊണ്ടായിരിക്കുമായിരിക്കും ഇവർ വിടാത്തേന്നുള്ളൊരു ടെൻഷൻ എനിക്ക് വന്നു. പോട്ട് പുല്ല്, എനിക്ക് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല എന്നും പറഞ്ഞ് ഞാൻ പിന്നെ ഇവരെ മെയിലൊന്നും പ്രതീക്ഷിച്ചില്ല. അങ്ങനെ ഒരു ദിവസം ഇരിക്കുമ്പോണ്ടടാ ഞാൻ ഇവർക്ക് മെയിൽ അയച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട്സ് ആണ്, നമുക്ക് വേണ്ട ഷെയ്ഡ്സിൻ്റെ സ്ക്രീൻഷോട്ട്സ് ആണ് ഞാൻ അവർക്ക് അയച്ചു കൊടുത്തത്. അപ്പം എനിക്ക് റീപ്ലൈ ആയിട്ട് വന്നേക്കുന്നു, അതിൻ്റെ ഷെയ്ഡ്സ് ഒക്കെ അവർക്ക് ഇഷ്ടപ്പെട്ടു. അതിൻ്റെ ഷെയ്ഡ്സിൻ്റെ ഫോട്ടോസ് അല്ലാണ്ട് ഷെയ്ഡ് നമ്പർ മാത്രവും അതിൻ്റെ ഒപ്പം നിങ്ങളുടെ അഡ്രസ്സും അയക്കാൻ പറഞ്ഞു. എൻ്റെ പൊന്നെ, എനിക്ക് വിശ്വസിക്കാനും പറ്റുന്നില്ല. ഫസ്റ്റായിട്ട് നമുക്കൊരു കൊളാബറേഷൻ കിട്ടുകയാണ്. കൊളാബറേഷൻ മീൻസ് ഫ്രീ ആയിട്ട് എന്നാ കിട്ടുകയാണ്, കുറച്ച് പ്രൊഡക്ട്സ് കിട്ടണം. അയ്യോ, എനിക്ക് സന്തോഷം ആരോട് പറയണമെന്ന് അറിയാണ്ട് ഞാൻ വീട് മൊത്തം പറഞ്ഞു നടന്ന് എനിക്ക് ഡാസ്ലർ ഇമെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു, അവരിങ്ങനെ പ്രൊഡക്റ്റ് തരാമെന്ന് പറഞ്ഞൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ്ട് ചെന്ന് പറഞ്ഞത്. അങ്ങനെ നമ്മൾ വേണ്ട ഷെയ്ഡ്സും അഡ്രസ്സും അയച്ചതിന് ശേഷം അവർ നമ്മൾക്ക് തിരിച്ച് മെയിൽ അയച്ചു. ഇങ്ങനെ എന്തിട്ടാണ് ഓർഡർ കൺഫേം ആയതിന് ശേഷം നമ്മുടെ ഓർഡർ സമ്മറിയും പിന്നെ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ വെച്ചിട്ട് ഒന്നും കൂടെ ഒരു മെയിൽ വരുമെന്നുള്ളത്, അതായത് ട്രാക്കിംഗ് ID ഒക്കെ വെച്ചിട്ടൊരു മെയിൽ ID വരുമെന്നുള്ളത് അവരെനിക്ക് റീപ്ലൈ അയച്ചിട്ടുണ്ടായിരുന്നു, മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവർ ഈ അഡ്രസ്സും കൺഫർമേഷനും ഒക്കെ മേടിച്ചെങ്കിലും അപ്പോഴും ലേറ്റ് ആയിട്ടോ, കുറച്ച് ദിവസം പിടിച്ചു വരാനായിട്ട്, ഒരു 6-7 ദിവസം തന്നെ പിടിച്ചു. എന്ന് വെച്ചാൽ അവർക്ക് അവരുടേതായ ബ്രാൻഡല്ലേ, വലിയൊരു ബ്രാൻഡല്ലേ, അപ്പോൾ അവർക്ക് അവരുടേതായ തിരക്കുകളൊക്കെ ഉണ്ടാവുമെന്ന് വിശ്വസിച്ച് ഞാൻ ഈ ഓർഡർ സമ്മറി വരുന്നത് വരും വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് എന്നും മെയിൽ നോക്കുമായിരുന്നു. മെയിൽ വന്നിട്ടുണ്ടോ, മെയിൽ വന്നിട്ടുണ്ടോ, മെയിൽ വന്നിട്ടുണ്ടോ, നോക്കി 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 ലാസ്റ്റ് ഒരു ദിവസം മെയിൽ വന്ന് ഇത്രയും പ്രൊഡക്റ്റുകളാണ് നിങ്ങൾക്ക് ഞങ്ങൾ അയക്കുന്നതെന്ന് പറഞ്ഞിട്ട്. അതായത് ഞാൻ 6 ഷെയ്ഡ് ചോദിച്ചപ്പോഴും അവർ 4 ഷെയ്ഡേ നമുക്ക് അയച്ചു തന്നുള്ളൂ, കൂടെ വാട്ടർ പ്രൂഫിൻ്റെ ഒരു ഐലൈനറും ഉണ്ടെന്ന് പറഞ്ഞിട്ടൊരു മെയിൽ വന്നിരുന്നു. അപ്പം എനിക്ക് സമാധാനമായി, കാരണം ഓർഡർ കൺഫേം ആയി, അവരത് പാഴ്സൽ ചെയ്യാണ്. അപ്പോഴാണ് എനിക്ക് വിശ്വാസം വന്നത്. അതുവരെ എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നില്ല, കിട്ടും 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 എന്ന് പറയണതല്ലാണ്ട് ഒരു വിശ്വാസം എനിക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴാണ് എനിക്ക് വിശ്വാസമായത്, ആ ഇത്രയും പ്രൊഡക്ട്സ് എനിക്ക് കിട്ടുമല്ലേ, അതും ഫ്രീ ആയിട്ട് കിട്ടും. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ഈ ഒരു സാധനം കിട്ടുന്ന വരെ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. കയ്യിലത് മേടിക്കണം, മേടിച്ചിട്ട് അതിൽ ഷെയ്ഡ്സ് എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണെന്ന് എനിക്കറിയില്ല. ഞാൻ ഡാസ്ലറിൻ്റെ ഇതുവരെയായിട്ട് ലിപ്സ്റ്റിക് ഷെയ്ഡ്സ് ഒന്നും യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ അവർ ഏതൊക്കെ ഷെയ്ഡ്സാണ് വിട്ടേന്ന് ഓൾറെഡി നമുക്ക് ഷെയ്ഡ്സിൻ്റെ നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ടെങ്കിലും ആ ഷെയ്ഡ്സ് ഒന്നും നമ്മൾ ഇതുവരെയായിട്ടും യൂസ് ചെയ്യാത്ത കാരണം നമുക്കറിയില്ലല്ലോ, അതിനെപ്പറ്റി യാതൊരു ഐഡിയ ഇല്ല, എന്തായിരിക്കും എന്തായിരിക്കും. അങ്ങനെ ഷെയ്ഡ്സ് വന്ന് ഉപയോഗിച്ച് നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. കാരണം ഇവർ ഈ എന്താ പറയുക, നമ്മൾ സ്റ്റാർട്ടേഴ്സിനെ പോലും ഹെൽപ്പ് ചെയ്യാനുള്ളവരുടെ മൈൻഡ്, ഹെൽപ്പ് ചെയ്യാന്ന് വെച്ചാൽ അവർക്ക് ഇങ്ങനെ പ്രൊഡക്ട്സ് ഒക്കെ ഫ്രീ ആയിട്ട് ഇട്ട് കൊടുക്കാനുള്ളൊരു മൈൻഡ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ ഇത്രയും പ്രൊഡക്ട്സ് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുമ്പോൾ നമുക്കൊരു സന്തോഷം തന്നെയല്ലേ. അപ്പോൾ എനിക്ക് മാത്രമല്ല നിങ്ങൾക്കും കിട്ടും കേട്ടോ. നിങ്ങൾ എത്ര ചെറിയ യൂട്യൂബർ ആണെങ്കിലും ഒരു 150 അല്ലെങ്കിൽ ഒരു 100 അല്ലെങ്കിൽ 800 അങ്ങനെ എത്ര സബ്സ്ക്രൈബേഴ്സ് ഉള്ള ആളാണെങ്കിലും നിങ്ങൾക്കും കിട്ടും ഫ്രീ ആയിട്ട്. 4 ഷെയ്ഡൊന്നും അയച്ചു തന്നില്ലെങ്കിലും അവരൊരു ഷെയ്ഡും ഒരു വാട്ടർ പ്രൂഫ് ഐലൈനറും എന്തായാലും അയച്ചു തരും. എത്ര ചെറിയ യൂട്യൂബർ ആണെങ്കിലും റീച്ച് ഇല്ലാത്ത യൂട്യൂബ് ചാനലാണെങ്കിലും നമ്മൾ അവർക്ക് മെയിൽ അയക്കേണ്ടത് പോലെ അയച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും അവരുടെ ലിപ്സ്റ്റിക് ഷെയ്ഡും ഒരു വാട്ടർ പ്രൂഫ് ഐലൈനറും എന്തായാലും കിട്ടിയിരിക്കും. കാരണം ഞാൻ ഈ ഒരു വീഡിയോ എനിക്ക് ഗിഫ്റ്റ് കിട്ടിയ പിന്നെ ഈ കൊച്ചിൻ്റെ വീഡിയോയുടെ താഴെ, അതായത് ഈ ഒരു ചാനലിൽ നിന്നാണ് എനിക്ക് ഈ ഒരു സംഭവം കിട്ടിയത്, ഈ വീഡിയോ കിട്ടിയത്. അപ്പൊ ആ കുട്ടിയുടെ വീഡിയോയുടെ താഴെ ഒരുപാട് പേര് കമന്റ് ഇട്ടിട്ടുണ്ട് ഞങ്ങൾക്ക് കിട്ടി കിട്ടി എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ അവരുടെയൊക്കെ ചാനൽ എടുത്ത് നോക്കിയപ്പോൾ 150ഉം 800ഉം 700ഉം 600ഉം ഒക്കെ സബ്സ്ക്രൈബ് ഉള്ള ആൾക്കാർക്ക്, സബ്സ്ക്രൈബേഴ്സ് ഉള്ള ആൾക്കാർക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, റീച്ച് കുറവാണെന്ന് വെച്ചിട്ട് നിങ്ങൾ ട്രൈ ആക്കാണ്ടിരിക്കേണ്ട. അപ്പൊ ഇതാണ് അവരുടെ ഇമെയിൽ ID. ഈ മെയിൽ ഐഡിയിലോട്ട് നിങ്ങൾ മെയിൽ അയക്കുക. അതായത് അത്യാവശ്യം അവരെ ഇംപ്രസ് ചെയ്യുന്ന രീതിയിലുള്ള മെയിൽ അയക്കുക, ഇംഗ്ലീഷിൽ അയക്കുക. അത്യാവശ്യം അവർക്ക് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രൊഡക്ട്സ് തരാനുള്ള ലെവലിലുള്ള ഇംപ്രസ് ചെയ്തിട്ടുള്ള മെയിൽ അയക്കുക. പിന്നെ അതൊക്കെ അതിൻ്റെ വഴിക്ക് അങ്ങോട്ട് നടന്നോളും. അപ്പൊ എത്ര ചെറിയ യൂട്യൂബർ ആണെങ്കിലും, ചിലപ്പോൾ ഇനി ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഉള്ള ആൾക്കാരാണെങ്കിലും അത്യാവശ്യം റീൽസും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന, അതായത് ബ്യൂട്ടി റിലേറ്റഡ് റീൽസും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും അവർക്കും കിട്ടുമെന്ന് എനിക്കൊരു വിശ്വാസമുണ്ട്. കാരണം യൂട്യൂബേഴ്സിന് മാത്രമല്ല ഇൻസ്റ്റഗ്രാമേഴ്സിനും കൊടുക്കുമെന്ന് എനിക്കൊരു വിശ്വാസം തോന്നുന്നു. എനിക്കറിയില്ല ഇൻസ്റ്റഗ്രാമിൽ അങ്ങനെ കുറേ പേര് കിട്ടിയിട്ടുണ്ടോ ഇല്ലയെന്നറിയില്ല. യൂട്യൂബിൽ എന്തായാലും കൺഫേം ആണ്. നിങ്ങൾക്ക് എത്ര ചെറിയ സബ്സ്ക്രൈബർ ആണെങ്കിലും നിങ്ങൾക്ക് എത്ര ചെറിയ റീച്ച് ആണെങ്കിലും നിങ്ങൾക്ക് അവർ ഒരു ഷെയ്ഡെങ്കിലും അയച്ചു തരാതിരിക്കില്ല. അത് നിങ്ങൾ അവർ ഇംപ്രസ് ചെയ്യുന്ന രീതിയിൽ മെയിൽ അയക്കണം. അവർക്ക് നമ്മുടെ മെയിൽ കാണുമ്പോൾ അവരങ്ങ് വീണ് പോകണം, ആ ലെവലിലുള്ള മെയിൽ അയക്കണം. അതിലാണ് കാര്യം ഇരിക്കുന്നത്. നിങ്ങളുടെ മെയിലിലാണ് നിങ്ങൾക്ക് കിട്ടുമോ കിട്ടില്ലേ എന്നുള്ളതിൻ്റെ ഒരു സംഭവം ഇരിക്കുന്നത്. ഞാൻ അത്യാവശ്യം ഇംപ്രസ് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് മെയിൽ അയച്ചത്. അതുകൊണ്ട് തന്നെ എനിക്ക് കിട്ടി, നിങ്ങൾക്കും കിട്ടും. അതിൽ നിങ്ങൾ പേടിക്കേണ്ട. യൂട്യൂബർ ആണെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയിരിക്കും. പക്ഷെ അവരൊന്ന് ഇംപ്രസ് ചെയ്യണം. അവർ നമ്മുടെ ചാനൽ ചെക്ക് ചെയ്യോ ചെക്ക് ചെയ്യില്ല എന്നുള്ളതൊന്നും എനിക്കറിയില്ല. കാരണം നമ്മുടെ ചെക്ക് ചെയ്തെന്നുള്ളത് നമുക്ക് അറിയത്തില്ലല്ലോ. അപ്പം നിങ്ങളെന്തായാലും അവർക്ക് ഇമെയിൽ അയക്കുമ്പോൾ നിങ്ങളുടെ ഈ യൂട്യൂബിൻ്റെ URL മറക്കരുത് വെക്കാനായിട്ട്. അപ്പോൾ അവർ ചെക്ക് ചെയ്യോ ചെക്ക് ചെയ്യില്ലാത്തത് രണ്ടാമത്തെ വിഷയം. എന്തായാലും നമ്മൾ URL വെക്കുക. നമ്മളൊരു അത്യാവശ്യം അവർ ഇംപ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെന്തായാലും നമുക്ക് സംഭവം സെൻഡ് ചെയ്ത് തരും. അപ്പൊ കുറേ പേര് വേഗം വീഡിയോ എടുത്താ വീഡിയോ എടുത്താ വീഡിയോ എടുത്താന്ന് പറഞ്ഞിട്ട് കുറേ കമൻറ്റുകളും, കുറേ കമൻ്റൊന്നും ഇല്ല, ഒന്ന് രണ്ട് കമൻറ്റുകളും ഇൻസ്റ്റാഗ്രാമിൽ കുറേ മെസ്സേജുകളും ഇല്ല, ഒന്ന് രണ്ടെണ്ണം ഉള്ളൂ. അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് ഈ മടിയാണ് മെയിൻ. അതുകൊണ്ടാണ് വീഡിയോ ഇത്ര ഡിലേ ആയത്. പിന്നെ ഇത് കാത്ത് കുറേ പേരിരിക്കണം ഒന്നില്ലാന്ന് എനിക്കറിയാം. കാരണം നമ്മുടെ ഷോർട്സ് ഇങ്ങനെ കത്തി കയറി പോകുന്നുണ്ടെങ്കിലും നമ്മുടെ ലോങ് വീഡിയോസ് ഇങ്ങനെ കുറച്ച് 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 ലോ ആണ്. ഇൻഷാ അല്ലാ അതും നമ്മൾ സെറ്റാക്കും. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. മനസ്സിലായിരിക്കണം. അപ്പം എന്തായാലും മെയിൽ ID ഞാൻ മെൻഷൻ ചെയ്യാം, അല്ല മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നിങ്ങൾ മെയിൽ അയക്കുക, അവർ ഇമ്പ്രസ് ചെയ്യുക, ഡാസ്ലറിന്ന് ഗിഫ്റ്റ് മേടിക്കുക. അപ്പോൾ അവർ ലിപ്സ്റ്റിക് ഷെയ്ഡ്സ് അല്ലാണ്ട് മേക്കപ്പ് പ്രൊഡക്റ്റ് എന്തെങ്കിലും ഫ്രീ ആയിട്ട് അയച്ച് തരുമോ എന്നുള്ളതൊന്ന് നോക്കിയായിരുന്നു. കാരണം ഞാൻ ഓടിക്കേറിയിട്ട് എനിക്ക് ലിപ്സ്റ്റിക് ഷെയ്ഡ്സ് യൂസ് ചെയ്യണമെന്ന് പറഞ്ഞു, ലിപ്സ്റ്റിക് ഷെയ്ഡ്സ് വേണമെന്ന് പറഞ്ഞു. വേറെ എന്തെങ്കിലും പ്രൊഡക്റ്റ്സ് ചോദിച്ചായിരുന്നെങ്കിൽ ചിലപ്പോൾ ഫ്രീ ആയിട്ട് തന്നേനായിരിക്കും. ആ ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, കിട്ടിപ്പോയി. ഇനിയിപ്പോൾ മെയിൽ അയച്ചു കഴിഞ്ഞാൽ മോശമല്ലേ? രണ്ടാമത് നമ്മൾ ഫ്രീ ആയിട്ട് ഒരു പ്രാവശ്യം അവർ തന്ന് പിന്നെ ഫ്രീ ആയിട്ട് ചോദിക്കണമെന്ന് മോശമല്ലേ? പിന്നെ ഞാനങ്ങനെ മേക്കപ്പിന് അഡിക്റ്റ് ഒന്നുമല്ല. മേക്കപ്പിന് അഡിക്റ്റ് അല്ല എന്ന് പറയുന്നത് വേറെ ഒന്നല്ല, എൻ്റെ മുഖം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിഞ്ഞൂടെ, അത്യാവശ്യം കുരുമൊക്കെയുള്ള മുഖമാണ്. അപ്പം നോക്കി കണ്ട് മേടിച്ചിട്ട് ഉപയോഗിച്ചാൽ പണി കിട്ടാതിരിക്കുള്ളൂ. എല്ലാ സാധനങ്ങളും ഇങ്ങനെ ഭയങ്കര എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അത്യാവശ്യം നല്ല സെൻസിറ്റീവ് എൻ്റെ സ്കിൻ. ഇപ്പം കണ്ടില്ലേ, 1 2, ആ ബാക്കി അവിടെയൊക്കെ ഉണ്ട്. ഇത് രണ്ടെണ്ണം ഭയങ്കര വലുതാണ്. പീരിയഡ്സ് ആയതിൻ്റെ ആശാൻ അത്ര ഇഷ്ടമായില്ല. അപ്പം ആശാൻ അങ്ങോട്ട് പുറത്തൊക്കെ ചാടി. അതൊക്കെ പോട്ടെ, നമ്മൾ വിഷയത്തിൽ നിന്ന് തെന്നി മാറിപ്പോന്നു. അപ്പോൾ മെയിലയക്കുക, അവരെ ഇമ്പ്രസ് ചെയ്യുക, സാധനം മേടിക്കുക. സാധനം കിട്ടിയവരൊക്കെ എൻ്റെ കമൻറ്റ് ബോക്സിന് താഴെ വന്ന് കിട്ടിയെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും വന്ന് കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യണം. എനിക്കറിയണ്ടേ നിങ്ങൾക്കും കിട്ടിയോ എന്നുള്ളത്. നിങ്ങൾ അയച്ചോ, ധൈര്യമായിട്ട് അയച്ചോ, അവർ തരും, ഉറപ്പുള്ള കാര്യമാണ്. ഇനി എത്ര സബ്സ്ക്രൈബർ കുറവാണെങ്കിലും റീച്ച് കുറവാണെങ്കിലും ഒരു ഷെയ്ഡെങ്കിലും ഒരു ഷെയ്ഡ് അവർ അയച്ചുകൊണ്ടിരിക്കും. ഒരു ഷെയ്ഡ് അത്ര മോശമൊന്നല്ല, ഫ്രീ ആയിട്ട് കിട്ടണമല്ലേ. ഒരു ഷെയ്ഡും ഒരു വാട്ടർ പ്രൂഫ് ഐലൈനറും. അപ്പം അങ്ങനെ അയച്ചോ, കിട്ടിയിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യാം. അപ്പം ഇത്രയൊക്കെ ഉള്ളു നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് അടിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ പറയാം. അപ്പം അത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാം. Tata, bye bye.